നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് 2000 onachantha നടത്താനൊരുങ്ങി കൃഷിവകുപ്പ്. ക്ഷീരകർഷകർക്കുള്ള വേനൽക്കാല ഇൻഷുറൻസ് തുക വിതരണം ചെയ്തു. സംസ്ഥാനത്ത് മഴ തുടരുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. സംസ്ഥാനത്ത് 2000 onachantha നടത്താനൊരുങ്ങി കൃഷിവകുപ്പ്. പൊതുവിപണിയിൽ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് എല്ലാ ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ പരിധിയിലും കുറഞ്ഞത് ഒരു ഓണവിപണിയെങ്കിലും നടത്താൻ കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായത്. 1076 വിപണി കൃഷിവകുപ്പ് നേരിട്ടും 160 എണ്ണം VFPCK വഴിയും 764 എണ്ണം ഹോർട്ടികോർപ്പ് വഴിയുമാണ് നടത്തുക. സെപ്റ്റംബർ 11 മുതൽ 14 വരെയായിരിക്കും ഓണവിപണിയുടെ പ്രവർത്തനങ്ങൾ. ഉൽപ്പന്നങ്ങൾ കർഷകരിൽ നിന്ന് നേരിട്ടും ഹോർട്ടികോർപ്പിൽ നിന്നും സംഭരിക്കും. ഒരു ജില്ലയിൽ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യതക്കുറവുള്ള ജില്ലകളിൽ വിതരണം ചെയ്യേണ്ട ചുമതല ഹോർട്ടികോർപ്പ് നിർവഹിക്കും. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലയിലെ ക്ഷീരകർഷകർക്കുള്ള വേനൽക്കാല ഇൻഷുറൻസ് തുക വിതരണവും 2024-25 വർഷത്തെ ക്ഷീരകർഷക ക്ഷേമ പദ്ധതികളുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടന ചടങ്ങും നടന്നു. ഇന്നലെ pathanapuram ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി J chinchurani ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് മഴ തുടരുന്നു. മധ്യ വടക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. kerala, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനം പാടില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്ത 2 ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതും കോമറിൻ മേഖലയിൽ കേരളത്തിനും തമിഴ്നാടിനും മുകളിലൂടെ 1.5 കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നതുമാണ് അതിശക്തമായ മഴ തുടരാൻ കാരണം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.